Hi all, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിരുന്ന നമ്മുടെ ഒരു അശോകപ്പൂവിൻ്റെ ലേഹ്യം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അശോകപ്പൂവിനെ നല്ല പോലെ രണ്ടും മൂന്നും നാലും തവണ വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് വാഷ് ചെയ്യുക അറിയാമല്ലോ, നമ്മൾ മരത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ പൊടിയും ചെളിയും അഴുക്കുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എത്രത്തോളം നന്നായിട്ട് വാഷ് ചെയ്യും അത്രയും നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ച് വയ്ക്കുക. അത് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിപ്പട്ടീനെ ഉരുക്കി അരിച്ച് വെക്കുക. ഇപ്പം നമ്മുടെ ആയുർവേദപരമായിട്ട് നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും അതിൽ കൂടുതലും നമുക്ക് കരിപ്പട്ടിയാണ് ചേർക്കുക, ശർക്കരയെക്കാട്ടിലും. ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് നമ്മുടെ അതിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് അത്രയും കൂടിയതുകൊണ്ടാണ് കേട്ടോ. അപ്പം കരിപ്പട്ടി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എന്താ പറയുക, അരിപ്പൊടി കുറച്ച് വെള്ളവുമായിട്ട് ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഇതും കരിപ്പട്ടിയും മിക്സ് ചെയ്തു. അത് കഴിഞ്ഞതേ നമ്മൾ നമ്മുടെ അരച്ച് വെച്ചിരുന്ന പൂവിൻ്റെ ആ ഒരു സാധനം നമ്മൾ അതിലേക്ക് ചേർത്തു. ഇത് ചേർക്കുമ്പോഴെല്ലാം നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല, സ്റ്റിൽ നമ്മൾ സ്റ്റൗ കത്തിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്താണ് ഇടുന്നത്, കൽക്കണ്ടം ഇട്ടു. കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഏലക്ക ചതച്ചത് ചേർക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യണ സമയത്തും ഈ ഓരോ ഇൻഗ്രീഡിയൻസും അതിലോട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്ത സാധനം ചേർക്കുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ അത് ഓരോന്നും അതിലേക്ക് പിടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൂവപ്പൊടി. ഈ കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി നമ്മുടെ കുറുക്കിന് കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ള സാധനവും കൂടിയാണ് ഈ കൂവ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂവപ്പൊടിയും കൂടെ ചേർത്തത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റൗ ഓഫാണ്. അപ്പം ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അപ്പോൾ സ്റ്റൗ കത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ അവിടെ നിന്ന് മാറാൻ പാടില്ല എന്നാണ് അർത്ഥം. അടിയിൽ പിടിക്കാതെ വളരെ നന്നായിട്ട് കുറച്ച് മെനക്കെട്ട് നല്ല പോലെ അതിനെ കുറുക്കി ദേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. നമുക്കറിയാലോ സൈഡിൽ നിന്നൊരു തിളയൊക്കെ വന്നു കഴിയും. ആ ഒരു പരുവമായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അതിലേക്ക് നെയ്യ് ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഈ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ആർത്തവ പ്രശ്നങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രായമായവർക്കുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മെഡിസിനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. Thank you.